പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എന്താണ് ഈ വടിച്ചു നക്കുന്നതെന്ന് ചോദിച്ചാൽ തലേ ദിവസം പുഴുങ്ങിയ മധുരക്കിഴങ്ങിൻ്റെ ബാക്കിയും കപ്പയുടെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി കഴിക്കുന്നതാണ്. ഇങ്ങനെ വേസ്റ്റ് ആക്കാതെ കഴിച്ച് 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 അല്പം തടി കൂടിയിട്ടുണ്ട് ഇപ്പോൾ. ഇതാ കണ്ടില്ലേ, ഞാൻ രണ്ട് ദിവസം മുന്നേ വാങ്ങിച്ചാണേ. കുറേശ്ശെ എടുത്ത് പുഴുങ്ങി, കുറച്ച് പുഴുങ്ങിയാൽ മതിയല്ലോ. ദേവുവിനാണെങ്കിൽ മധുരക്കിഴങ്ങിനോട് വലിയ താല്പര്യമില്ല. ശ്രീകുട്ടനെ പിന്നെ ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കും, അത്രയേ ഉള്ളൂ. കപ്പ പുഴുങ്ങിയത് ഇഷ്ടം. ഞങ്ങൾ മൂന്നാളും പൊതി കൊണ്ടുപോയി ഉച്ചക്കത്തേക്കിന്. ശ്രീകുട്ടനും പൊതിയാണ്. അപ്പോൾ അങ്ങനെ രാവിലത്തേക്കിനുള്ള മുതിരത്തോരൻ തയ്യാറാക്കുകയാണേ. വേകുന്നതേ ഉള്ളൂ. മുതിര ഇഷ്ടമാണോ നിങ്ങൾക്കൊക്കെ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. കുറേശ്ശെ എടുത്ത് തോരൻ വെക്കും. ഞാൻ വാഴക്കൂമ്പ് തോരൻ വെക്കുമ്പോൾ പ്രധാനമായിട്ടും ഇതാണ് ഇപ്പോൾ ഇടുന്നത്. വൻപയർ ഒഴിവാക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ വൻപയർ മാത്രമേ വാങ്ങൂ, ഇപ്പം മുതിരയും കൂടി വാങ്ങും. നല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. രാവിലത്തെ പോക്കെന്ന് പറഞ്ഞാൽ ശ്രീകുട്ടനെ സ്കൂളിൽ കൊണ്ടുപോകാൻ പോവുകയാണ് കേട്ടോ. ശ്രീകുട്ടനെ ഇന്ന് ദേവു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് രണ്ട് ആവശ്യങ്ങൾ അവൾ കൂടെ വേണമായിരുന്നു. അപ്പം അങ്ങനെ ശ്രീകുട്ടനെയാണ് ഇന്ന് വിടുന്നത്. ശ്രീകുട്ടൻ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. നല്ല വെയിലുമുണ്ട് കേട്ടോ, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. നേരത്തെ ഹെൽമെറ്റ് വെച്ചായിരുന്നു ശ്രീകുട്ടനെ കൊണ്ടുപോകുന്നത് കൊച്ചിലേക്ക്. അപ്പോൾ അവന് പെടലിക്ക് വേദന, അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചവൻ പറഞ്ഞു ഹെൽമെറ്റ് വെക്കുന്നതിൻ്റെയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഹെൽമെറ്റ് അവോയ്ഡ് ചെയ്തത്. ദേ ആ ബസ് കിടക്കുന്നിടത്ത് രാവിലെ ഒരു ആക്സിഡൻറ്റ് ഞങ്ങൾ പോയപ്പോഴേ. നിൽക്കാൻ സമയമില്ല, തുല്യാതൂത്രം പോലെ സമയത്താണ് പോകുന്നത്. പിന്നെ അവിടെ നോക്കാനെ കൊണ്ടൊന്നും സമയമില്ല. പിന്നെ സ്ലോ ചെയ്ത് നോക്കി എന്താണോ എന്തോ. കാറ് കാറിലിരുന്നവരൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ കാറുമായിട്ട് എന്തോ കൂട്ടിയിടിച്ചതാണെന്ന് തോന്നുന്നു. അവിടെ നമ്മുടെ നാൽക്കവലയാണ് കേട്ടോ. ഇത് മേലെ വെട്ടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞാൻ ജോലി ചെയ്യുന്നത് താഴെ വെട്ടിപ്പുറം, ഇത് മേലെ വെട്ടിപ്പുറം, അങ്ങനെയാണ്. അപ്പം ഞാൻ അതുവഴിയാണ് ഇന്ന് വരുന്നത്. എന്നും പോകുന്ന ഈ റൂട്ടല്ല, ടൗണിൽ കൂടാണ് ഇന്നും പോകുന്നത് കേട്ടോ. ഇന്ന് പിന്നെ ശ്രീകുട്ടനെ മാത്രം വിടേണ്ടതുകൊണ്ട് ഈ റൂട്ട് പോയാൽ മതി. കാരണം ശ്രീകുട്ടൻ്റെ സ്കൂൾ ഈ വഴിക്കാണ്. ദേവുവിൻ്റെ സ്കൂളിൽ പോയിട്ടാണ് ഡെയിലി പോകുന്നത്. ആ ഭാഗം വൺ വേ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയി ശ്രീകുട്ടനെ കൊണ്ടുവിടാൻ പോവുകയാണ്. പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഒറ്റയ്ക്കായ സമയത്ത് ഈ ടൂ വീലർ ഓടിക്കാൻ പഠിച്ചത് വലിയൊരു ഉപകാരമായിട്ടാണ് തോന്നുന്നത്. അന്നാണെങ്കിൽ ഞാൻ ഇനി എനിക്ക് ടൂ വീലറിൻ്റെ ലൈസൻസ് എടുത്തതും ടൂ വീലർ ഓടിക്കാൻ പഠിച്ചതൊക്കെ ഒരു കഥയായിട്ട് പറയാം. അതൊക്കെ ഒരു ചെറിയൊരു ഇത് ചെയ്യാനുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഈ ടൂ വീലർ ഓടിക്കാൻ പഠിച്ചതെന്നുള്ള കാര്യം ഒരു ഒരു ചെറിയൊരു സ്റ്റോറിയുള്ള കഥയായിട്ടങ്ങ് പറയാം. ഇത് നമ്മൾ തിരിച്ചു പോവുകയാണ് ഷോപ്പിലേക്ക്. ഇത് എസ് പി ഓഫീസാണ് കേട്ടോ, പോലീസ് കാര്യാലയം പത്തനംതിട്ടയിലെ. ഇതിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന ഷോപ്പൊക്കെ അറിയാമല്ലോ, ഫയർ ആൻഡ് സേഫ്റ്റി എക്യുപ്മെൻസിൻ്റെ ഷോപ്പാണ്.
വേറൊരു പയ്യനുണ്ട് നമുക്ക് സർവീസൊക്കെ ചെയ്യാൻ വേണ്ടി. ഫയർ എക്സ്റ്റിങ്ക്വിഷർ സർവീസ് ചെയ്യും, കൂടാതെ പുതിയ ഫയർ എക്സ്റ്റിങ്ക്വിഷർ സെയിലും ചെയ്യും. അങ്ങനെ രാവിലെ വീട്ടുപണികളൊക്കെ കഴിഞ്ഞ് പിള്ളേരെയും കൊണ്ടാക്കിയിട്ടൊക്കെയാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ അവിടെ എത്തിച്ചേർന്നു. നമ്മുടെ ഓപ്പോസിറ്റ് ശബരിമല ഇടത്താവളം, അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അങ്ങനെ വന്നു രാവിലെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു നാല് മിനിറ്റും ഇരുപത്തിയേഴ് സെക്കൻഡൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ, കരുതുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെന്താണ്, പഴയ വീഡിയോസൊക്കെ ഒരുപാടുണ്ട്, താല്പര്യമുള്ളവർക്കൊക്കെ എടുത്തു വെച്ച് കാണാം കേട്ടോ. കുറേയധികം വീഡിയോസുണ്ട് നേരത്തെയൊക്കെ ചെയ്ത്. ഇപ്പോൾ സമയക്കുറവ് മൂലം വീഡിയോസൊക്കെ കുറച്ചിരിക്കുകയാണ്. ഇനിയും പുറകാലെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെയൊക്കെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. പിന്നെന്താണ്, എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അമ്പലപ്പുഴ പോയ വീഡിയോ ഉടനെ വരുന്നതാണ്. അമ്പലപ്പുഴ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തിട്ടേക്കാണ്, വോയിസ് ഓവർ കൊടുക്കാനുള്ള താമസം കാരണമാണ് വൈകുന്നത്. കുഞ്ഞു കുഞ്ഞു യാത്രകളൊക്കെ ചെയ്ത് വീഡിയോസ് ഇടണമെന്ന് എന്നാണ് ഇനി ആഗ്രഹിക്കുന്നത്. ഷോർട്സിനൊക്കെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. ഇപ്പോൾ ഒന്ന് രണ്ട് ഷോർട്സൊക്കെ നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്, സന്തോഷം. ഞാൻ സമയമില്ലാത്ത സമയത്തൊക്കെ ഒപ്പിച്ചൊക്കെയാണ് റീൽസൊക്കെ ഇടുന്നത്. അപ്പോൾ അതിന് നല്ല വ്യൂസൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ടൊക്കെ എത്തുന്നതുവരേക്കും ബൈ ബൈ.